മനസ്സിൽ കുറിച്ചിട്ട ആഗ്രഹം നിറവേറ്റാൻ കഴിയാതെ വടക്കാഞ്ചേരിയുടെ സ്വന്തം നാണാവ് വിട പറഞ്ഞു. പൂർവികർ പണിത വടക്കാഞ്ചേരി ടൗണിലെ മദ്രാസ് ഹോട്ടൽ മകൻ വൈശാഖ് നാരായണസ്വാമിയുടെ മേൽനോട്ടത്തിൽ പുതുക്കി പണിയുകയാണ്. ആധുനിക രീതിയിൽ നിർമ്മിക്കുന്ന ഹോട്ടലിന്റെ ക്യാഷ് കൗണ്ടറിൽ ഇരിക്കണമെന്ന് മദ്രാസ് ഹോട്ടൽ ഉടമ പി വി നാരായണസ്വാമിയുടെ വലിയ ആഗ്രഹമായിരുന്നു.
ഇന്നലെ രാത്രി ഒന്നര മണിക്ക് കണ്ണേട്ടൻ വിളിക്കുകയാണ്, നാരായണസ്വാമി വളരെ ഗുരുതരാവസ്ഥയിലാണ്, കാണേണ്ടവർക്ക് വന്ന് കാണാം എന്ന് ഹോസ്പിറ്റലിൽ നിന്ന് അറിയിച്ചു എന്ന് പറഞ്ഞിട്ട്. ഏകദേശം ഒരു മൂന്നര മണിക്ക് നാരായണസ്വാമി നമ്മളൊക്കെ വിട്ടു. തീർച്ചയായിട്ടും വലിയ ഷോക്കിലാണ് എന്നെ സംബന്ധിച്ച് പറയാൻ. കാരണം ഞങ്ങളത് അത്രയും ക്ലോസ് ഫ്രണ്ട്സായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരു നാലഞ്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. മറ്റെല്ലാ ഞായറാഴ്ചയും ഞാൻ നാണാവിനെ വീട്ടിൽ പോയി കാണാറുണ്ടായിരുന്നു. അസുഖം ഉണ്ടെങ്കിലും കൂടി ഇത്ര ഒരു മോശം കണ്ടീഷനാവും എന്നൊരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും നാരായണസ്വാമിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വടക്കാഞ്ചേരിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് വളരെയധികം കാര്യങ്ങൾ ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. ആ, ഉദാഹരണമായിട്ട് ഞങ്ങളുടെ ഭാരതീയ വിദ്യാഭവൻ, തീർച്ചയായിട്ടും ആ, ഭാരതീയ വിദ്യാഭവൻ ഇവിടെ തുടങ്ങാൻ ഒട്ടേറെ പരിശ്രമിച്ച നാലഞ്ച് വ്യക്തികളിൽ പ്രധാനിയാണ് നാരായണസ്വാമി. അദ്ദേഹമായിരുന്നു ആ, മറ്റേ ഭാരതീയ വിദ്യാഭവന്റെ ആദ്യ സെക്രട്ടറി ആയിട്ട് ഒരുപാട് വർഷം വർക്ക് ചെയ്തു. അതുമാതിരി തന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഒരു പത്ത് ഇരുപത്തഞ്ച് കൊല്ലത്തോളം ഭക്ഷണം കൊടുത്തിരുന്നു. അതിന്റെ ആശയം രൂപി ആ, രൂപപ്പെട്ട് തന്നെ മദ്രാസ് ഹോട്ടലിൽ നിന്ന് ഞാനും ഫ്രാൻസിസും നാരായണസ്വാമിയും എല്ലാ ദിവസവും വൈകിട്ട് ഞങ്ങൾ ഒരു എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ അദ്ദേഹത്തിന്റെ ഹോട്ടലിൽ അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ നിന്ന് ആ, ഉണ്ടായ ഒരു ആശയമാണ് ഈ ഹോസ്പിറ്റലിൽ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. അതൊരു പത്തിരുപത്തഞ്ച് കൊല്ലത്തോളം അത് തുടർന്നു. എക്സിബിഷൻ രൂപം കൊണ്ടതിൽ ആ, ഒരു വളരെയധികം പങ്ക്, ആ, രൂപം കൊണ്ടത് മാത്രമല്ല, അത് തുടർച്ചയായിട്ട് നടത്തുന്നതിലൊക്കെ തന്നെ നാരായണസ്വാമിക്ക് വലിയ പങ്കുണ്ടായിരുന്നു. കാരണം എല്ലാവരായിട്ടും കോർഡിനേറ്റ് ചെയ്യാനും ഹോട്ടലിൽ ഇരുന്നു കൊണ്ടും അതുമാതിരി തന്നെ അവിടെ എക്സിബിഷൻ ഹാളിലാണെങ്കിലും ശരി, അദ്ദേഹം ആ ഓഫീസിൽ വന്നിട്ട് എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കുന്ന രീതിയിൽ വൈകിട്ട് ഭക്ഷണമൊക്കെ കൊണ്ടുവരും. അങ്ങനെ വളരെ രസകരമായ കാര്യം, ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് പറയാൻ. എന്തായാലും അദ്ദേഹത്തിന്റെ അവസാന ഒരു ആശ എന്ന് പറഞ്ഞാൽ ആ ഹോട്ടൽ ഇപ്പോൾ റിനോവേറ്റ് ചെയ്യാണ്. അത് ഒരു പുതുക്കി പണിയണം എന്നുള്ളൊരു ആശ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അത് നിറവേറിയില്ല എന്നുള്ളൊരു ദുഃഖകരമായ കാര്യമാണ് എനിക്ക് ഈ സമയത്ത് ഓർമ്മ വരുന്നത്.
വടക്കാഞ്ചേരിയിലെ മദ്രാസ് ഹോട്ടൽ വെറും ഒരു ഭക്ഷണശാല മാത്രമായിരുന്നില്ല. വടക്കാഞ്ചേരിയുടെ പല നിർണായക ചർച്ചകളും നടന്നിരുന്ന സ്ഥലം കൂടിയായിരുന്നു.
പി വി നാരായണസ്വാമി ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമായിരുന്നില്ല. വടക്കാഞ്ചേരിയുടെ സാംസ്കാരിക വ്യാപാര മേഖലകളിലൊക്കെ സ്വാമിയുടെ കയ്യൊപ്പ് വെച്ച് പോയ ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. വടക്കാഞ്ചേരിയുടെ വളർച്ചയിൽ സ്വാമിക്ക് അതിന്റെതായ പങ്കുകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വടക്കാഞ്ചേരിയുമായി ബന്ധപ്പെട്ടുള്ള ഭവൻസിന്റെ ഏഹ്, പ്രവർത്തനങ്ങളാണെങ്കിലും ഉത്രാളിക്കാവ് പൂരവുമായി ബന്ധപ്പെട്ട എക്സിബിഷന്റെ വിഷയത്തിലാണെങ്കിലും ഒക്കെ സ്വാമിയുടേതായ മുഴുവൻ പങ്കാളിത്തവും അതിനകത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുതിയ കാലഘട്ടത്തിൽ സ്വപ്നം എന്ന രീതിയിൽ ഞാൻ എം എൽ എ ആയിരുന്ന സമയത്താണ് വടക്കാഞ്ചേരിയുടെ ബൈപ്പാസുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ അതിന്റെ സംശയ നിവാരണത്തിന് വേണ്ടി ഞാൻ എത്തിച്ച എപ്പോഴും സംസാരിക്കാറ് സ്വാമിയുമായിട്ടാണ്. അതുപോലെ തന്നെ വടക്കാഞ്ചേരിയുമായി ബന്ധപ്പെട്ട് മണ്ണുത്തിയിലേക്ക് പോകുന്ന പുതിയ ബൈപ്പാസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള എങ്കക്കാട് ഓവർബ്രിഡ്ജുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ സ്വാമിയുമായി ബന്ധപ്പെട്ട് നിരവധിയായ ഓർമ്മകളാണ് പങ്കുവയ്ക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഏഹ് കുട്ടികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അതുപോലെ തന്നെ ചെറുപ്പക്കാരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ഓർക്കുന്നത് വടക്കാഞ്ചേരിയിൽ ഉണ്ടായ ഒരു പോലീസ് ലാത്തിചാർജിന്റെ സമയത്ത് ആ ക്രൂരമായ മർദ്ദനം യൂത്ത് കോൺഗ്രസ്സുകാരെ ഏറ്റുവാങ്ങുന്ന സമയത്ത് അതിനെ പോയി തടുക്കുകയും തന്റെ ശരീരത്തിൽ നിരവധി ലാത്തിയടികൾ ഏറ്റുവാങ്ങിയ സ്വാമി ഒരു പോരാളിയായിരുന്നു, രാഷ്ട്രീയ പ്രവർത്തകനാണ്. സ്വാമിയെ നമുക്ക് ആർക്കും മറക്കാൻ കഴിയുന്നതല്ല. വടക്കാഞ്ചേരിയുടെ വളർച്ചയ്ക്കൊപ്പം ഏഹ് സ്വാമി ഉണ്ടായിരുന്നു. ഇനി ഏഹ് വടക്കാഞ്ചേരിയിലൂടെ കടന്നു പോകുമ്പോൾ ഇനിയും ഏഹ് മദ്രാസ് ഹോട്ടലിന്റെ ആ ക്യാഷ് കൗണ്ടറിനകത്ത് ഏഹ് സ്വാമിയുടെ ഓർമ്മയായി അദ്ദേഹം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് നമ്മളെല്ലാവരും.
പി വി നാരായണസ്വാമി തികഞ്ഞ കോൺഗ്രസുകാരനായിരുന്നു. എന്നാൽ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരുമായി അടുത്ത ബന്ധം വെച്ചു പുലർത്തിയിരുന്ന ആളായിരുന്നു.
കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ മദ്രാസ് ഹോട്ടലിൻ്റെ ഇപ്പോഴത്തെ ഉടമയായ, അതായത് രണ്ടാമത്തെ ജനറേഷൻ, കഴിഞ്ഞ അൻപത്തിരണ്ട് വർഷമായി വടക്കാഞ്ചേരി ജീവിച്ചിരിക്കുന്ന വി ടി എൻ ഹോട്ടൽ ഏറ്റവും നല്ല നിലയ്ക്ക് നടത്തിക്കൊണ്ടുവരുന്ന നാണാവെന്ന പി വി നാരായണ സ്വാമി ഇന്ന് നമ്മൾ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം വടക്കാഞ്ചേരി ഭാരതീയ വിദ്യാഭവൻ്റെ സെക്രട്ടറി, അതോടൊപ്പം പൂരക്കമ്മിറ്റിയുടെ ഭാരവാഹി, മർച്ചന്റ് അസോസിയേഷൻ്റെ ഭാരവാഹി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ്, വടക്കാഞ്ചേരി പഞ്ചായത്തിൻ്റെ മെമ്പർ എന്ന രീതിയിൽ എല്ലാ മേഖലയിലും ഒരു ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലത്തോളം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിര്യാണം വടക്കാഞ്ചേരിക്ക് വളരെ വലിയൊരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്.
സി പി എം നേതാവും എം എൽ എയുമായ എ സി മൊയ്തീനുമായി അടുത്ത ബന്ധം വെച്ചു പുലർത്തിയിരുന്ന നാരായണസ്വാമിയും എ സി മൊയ്തീനും ചേർന്നാണ് മദ്രാസ് ഹോട്ടലിൽ വെച്ച് ഉത്രാളിക്കാവ് പൂരം അഖിലേന്ത്യാ പ്രദർശനത്തിന്റെ ആദ്യ ചർച്ച നടന്നത്. രണ്ടായിരത്തി പത്തിൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അടുത്ത സുഹൃത്തായിരുന്ന പുഴങ്കര ബാലഗോപാലനെ പരാജയപ്പെടുത്തി അദ്ദേഹം പഞ്ചായത്ത് അംഗമായി. ഒരു കാലത്ത് പത്രസമ്മേളനങ്ങൾ വരെ മദ്രാസ് ഹോട്ടലിൽ വെച്ച് നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ മാധ്യമ പ്രവർത്തകരുമായും അദ്ദേഹം നല്ല ബന്ധമായിരുന്നു. നിറപുഞ്ചിരിയോടെ നമ്മളോട് കുശലം പറയാൻ ഇനി മദ്രാസ് ഹോട്ടലിൽ നാരായണസ്വാമിയുടെ സാന്നിധ്യമുണ്ടാകില്ല. ജനിച്ചാൽ മരണം ഉറപ്പാണെങ്കിലും നാരായണസ്വാമി അല്പം നേരത്തെ ഈ ലോകത്തോട് വിട പറഞ്ഞു.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.